നിങ്ങളുടെ വണ്ടി ചാർജ് ചെയ്യാൻ ഇട്ടിട്ട് പോകുമ്പോഴത്തേക്ക് ഇടയ്ക്ക് ചാർജിങ് നടക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ വണ്ടി 13% ചോറ്റാനിക്കര അമ്പലത്തിനടുത്തുള്ള PPG tourist ഹോമിലുള്ള ചാർജ് സ്റ്റേഷനിൽ ചാർജ് ചെയ്യാനിട്ടിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചാർജർ ഓപ്പൺ ചെയ്ത് നോക്കിയാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മുടെ വണ്ടിയിൽ ചാർജിങ് കട്ടായിട്ടുണ്ടെന്ന്. ഇടയ്ക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കാതെ ചാർജിങ് നടക്കുന്നുണ്ടെന്ന രീതിയിൽ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് വന്നിരുന്നെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള പണി കിട്ടിയേനെ. Hi all, welcome back to EV Trips and Tips. നമ്മൾ EVയിൽ ലോങ് ട്രിപ്പ് പോകുന്നതിനെ പറ്റി ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ EVയിൽ ലോങ് ട്രിപ്പ് പോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇടയ്ക്ക് എവിടെയെങ്കിലും നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ലൊക്കേഷനിൽ ചാർജർ ഉണ്ടെങ്കിൽ അവിടെ ചാർജ് ചെയ്യാൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ടൈമും സേവ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന്. സോ നമ്മൾ ലാസ്റ്റ് മന്ത് ചോറ്റാനിക്കര അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തു. ആ ഒരു ലൊക്കേഷനിൽ രണ്ട് ചാർജേഴ്സ് അവൈലബിൾ ആണ്. PPG home എന്ന് പറഞ്ഞ ഒരു ടൂറിസ്റ്റ് ഹോമിൽ നമുക്ക് ഒരു ഡ്യുവൽ ഗണ്ണിന്റെ 60 കിലോ വാട്ടിന്റെ ചാർജറും അതുപോലെ തന്നെ റാവു സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഒരു സൂപ്പർ മാർക്കറ്റിന്റെ സൈഡിലായിട്ട് നമുക്കൊരു 30 കിലോ വാട്ടിന്റെ ഒരു സിംഗിൾ ഗൺ മെഷീൻ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിൽ പോകുന്ന സമയത്ത് വണ്ടി ചാർജ് ചെയ്യാനിടാം. അതുകൊണ്ട് നമ്മുടെ ഒരു ടൈമും വേസ്റ്റ് ആവാതെ നമുക്ക് EV ചാർജ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്ലാനിലാണ് നമ്മൾ പോയതും. അമ്പലത്തിനടുത്ത് തന്നെയാണ് ഈ രണ്ട് ചാർജറുകൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ വന്നവരെ നമ്മൾ അമ്പലത്തിന്റെ അടുത്ത് ഇറക്കിയിട്ട് തിരിച്ച് നമ്മൾ അടുത്തുള്ള PPG home എന്ന് പറഞ്ഞ ചാർജ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചാർജ് ചെയ്യാൻ ഇടാനാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ 13% ചാർജ് ആയിരുന്നു ബാക്കി ഉണ്ടായിരുന്നത്. കാര്യം വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ കറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഇവിടെ വന്നത്. അപ്പോൾ ഇവിടുന്ന് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെത്താനുള്ള ഫുൾ ചാർജ് കിട്ടും എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്ത് പോയത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ 13% വരെ വെയിറ്റ് ചെയ്തതും. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ എവിടെയൊക്കെ ഒരുപാട് ചാർജേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അവിടെ എങ്ങും ചാർജ് ചെയ്യാതെ ഇവിടെ വന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് രണ്ട് ചാർജേഴ്സ്, അതായത് രണ്ട് ചാർജറിലായിട്ട് നമുക്ക് 3 ഗണ്ണുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഒന്നല്ലെങ്കിൽ അടുത്തടുത്ത് നമുക്ക് അവൈലബിൾ ആയിരിക്കും എന്നുള്ളത് കൊണ്ട്, അതുപോലെ തന്നെ ഈ പറഞ്ഞ അമ്പലത്തിൽ കയറുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാതെ ചാർജ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് ഇടയ്ക്കുള്ള എല്ലാ ചാർജറുകളും സ്കിപ്പ് ചെയ്ത് നമ്മൾ ഇവിടെ വന്നത്. അപ്പോൾ നിങ്ങൾ ആരും ഇതുപോലെ ഇത്രയും ലോവറായിട്ടുള്ളൊരു ശതമാനത്തിലേക്ക് വണ്ടി കൊണ്ടുവരരുത്. ഒരു 20% മുകളിൽ തന്നെ ചാർജ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചാർജ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ചാർജർ വരുന്നത്. രാവു സൂപ്പർ ബസാർ എന്ന് പറഞ്ഞ ഈ ഒരു ചാർജ് സ്റ്റേഷനിലാണ് നമ്മുടെ രണ്ടാമത്തെ ചാർജർ വരുന്നത്. ഇതൊരു 30 കിലോ വാട്ടിൻ്റെ സിംഗിൾ ഗൺ മെഷീനാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും വണ്ടി ചാർജ് ചെയ്യാനിട്ടിട്ട് അപ്പുറത്തേക്ക് പോകുന്നതായതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും അടുത്തുള്ള PPG home mart എന്ന് പറഞ്ഞ ചാർജ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചാർജ് ചെയ്യാനായിട്ടാണ് പ്ലാൻ ചെയ്തത്. അത് മാത്രമല്ല, ജെൻഡാരിഗോ എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് കുറച്ച് ക്രെഡിറ്റ് പോയിന്റുകൾ ഉണ്ടായിരുന്നു. കാര്യം നമ്മൾ അതിനകത്ത് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ക്രെഡിറ്റ് പോയിന്റുകൾ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ജെൻഡാരിഗോ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ നമുക്ക് ഈ പറഞ്ഞ PPG ഹോമിലെ ചാർജർ മാത്രമാണ് കാണിച്ചത്. ഈ രണ്ട് ചാർജറും ചാർജ് മോഡ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നോർമലി ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ കയ്യിൽ ജെൻഡാരിഗോയിൽ ഈ പറഞ്ഞ പോയിന്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ അവിടുന്ന് ചാർജ് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിലും ജെൻഡാരിഗോയിൽ അക്കൗണ്ട് എടുക്കാം. അപ്പം നമ്മൾ അതിൻ്റെ ഒരു കോഡ് നമ്മൾ താഴെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു കോഡ് അടിച്ച് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും 200 പോയിന്റ് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കും ഈ പറഞ്ഞ 200 രൂപയ്ക്ക് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ PPG ഹോമിലെ ചാർജ് സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു 60 കിലോ വാട്ടിന്റെ ഡ്യുവൽ ഗൺ മെഷീനാണ് വരുന്നത്. നമ്മൾ 13% ഇവിടെ ചാർജ് ചെയ്യാനായിട്ട് ഇട്ടത്. അപ്പോൾ ഈ ഒരു ചാർജ് സ്റ്റേഷനെ പറ്റി എനിക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കാര്യം ഒരുവിധമുള്ള ഹോട്ടൽസിലെല്ലാം ഇതുപോലുള്ള ചാർജേഴ്സ് ആണ് വേണ്ടത്. കാര്യം ഇവിടെ ഉള്ളത് നമുക്ക് ഈ പറഞ്ഞ 60 കിലോ വാട്ടിന്റെ ഡ്യുവൽ ഗൺ മെഷീൻ, അതുപോലെ തന്നെ ഒരു ടൈപ്പ് 2 ചാർജറും അതുപോലെ തന്നെ 3.3 കിലോ വാട്ടിന്റെ സ്ലോ ചാർജറും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുവിധമുള്ള ഹോട്ടൽസിൽ ഈ പറഞ്ഞ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലെല്ലാം ഇതുപോലുള്ള ചാർജേഴ്സ് വന്നു കഴിഞ്ഞാൽ, ഇപ്പം ഞാനിപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യുവാണെങ്കിൽ എനിക്ക് ഈ കാണുന്ന ടൈപ്പ് 2 ചാർജറിൽ ചാർജ് ചെയ്യാം. അപ്പം ഓവർനൈറ്റ് എൻ്റെ വണ്ടി ചാർജ് ചെയ്യാം. അല്ലെങ്കിൽ ഈ കാണുന്ന 3.3 കിലോ വാട്ടിൻ്റെ ചാർജറിൽ എനിക്ക് സ്ലോ ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എനിവേ ഈ പറഞ്ഞ ഇതുപോലുള്ള ചാർജേഴ്സ് ആണ് ഇനി കേരളത്തിലുള്ള എല്ലാ ചാർജ് സ്റ്റേഷനിലും അല്ലെങ്കിൽ ഹോട്ടൽസിലും വരേണ്ടതും. അപ്പോൾ ഇവിടെ നമ്മൾ ജെൻഡാരിഗോ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടാണ് ചാർജിങ് ഇനിഷ്യേറ്റ് ചെയ്തത്. അപ്പോൾ വണ്ടി ചാർജ് ചെയ്യാനിട്ടിട്ട് നമ്മൾ നേരെ അമ്പലത്തിൽ പോയി. അപ്പോൾ ക്ഷേത്ര ദർശനത്തിനായിട്ട് ക്യൂ നിൽക്കുന്ന സമയത്ത് ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് നമ്മൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് ആപ്ലിക്കേഷൻ എടുത്ത് നോക്കി. അപ്പോൾ ആപ്ലിക്കേഷൻ എടുത്ത് നോക്കിയ സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ പറഞ്ഞ ചാർജറിൽ നമുക്ക് ആദ്യമേ നമ്മൾ ഒന്ന് രണ്ട് വട്ടം നോക്കിയ സമയത്ത് ചാർജിങ് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും നോക്കിയപ്പോഴത്തേക്കാണ് ഈ പറഞ്ഞ ചാർജിങ് നടക്കുന്നില്ല എന്ന് കണ്ടത്. അങ്ങനെ നമ്മൾ തിരിച്ച് ഈ കാണുന്ന ചാർജറിൽ വന്നു. അപ്പോൾ ഇങ്ങനെ ഇറർ റീസൺ എന്ന് പറഞ്ഞ ഒരു ഡിസ്പ്ലേ ആണ് കണ്ടത്. അങ്ങനെ നമ്മൾ ഈ ഗണ്ണ് റിമൂവ് ചെയ്തു. അതിന് ശേഷം നമ്മൾ കണക്ട് ചെയ്യാനായിട്ട് നോക്കി, പിന്നീട് ചാർജ് ആവുന്നില്ലായിരുന്നു. പിന്നീട് നമ്മൾ ജെൻഡാരിഗോ ആപ്പും അതുപോലെ തന്നെ ചാർജ് മോഡ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടും ചാർജ് ചെയ്യാൻ നോക്കി, നടന്നില്ല. ഏകദേശം 21% വരെയാണ് നമ്മുടെ വണ്ടിയിൽ ചാർജ് ആയത്. അതായത് ഏകദേശം 10% പോലും തികച്ച് ചാർജ് കയറിയില്ല. 13% നമ്മൾ ചാർജ് ചെയ്യാൻ ഇട്ടത്. പിന്നെ ഒന്ന് രണ്ട് വട്ടം ട്രൈ ചെയ്തതിന് ശേഷം ആ ഒരു ചാർജ് സ്റ്റേഷനിൽ നിന്ന് ചാർജ് കയറുന്നില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ അടുത്ത ചാർജ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ഒരു ചാർജർ മാത്രമുള്ളൊരു സ്ഥലത്ത് ഈ പറഞ്ഞ ഇതുപോലെ ഇത്രയും ലോവർ കിലോമീറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള പണികൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഞാനിപ്പോൾ ഇവിടെ ആപ്ലിക്കേഷൻ നോക്കിയത് കൊണ്ടാണ് എനിക്ക് മനസ്സിലായത് ചാർജിങ് കട്ടായെന്ന്. ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് വണ്ടി ഫുള്ളായി എന്നുള്ള രീതിയിൽ വരുമ്പോഴത്തേക്ക് എൻ്റെ വണ്ടിയിൽ 21% മാത്രമായിരിക്കും ചാർജ് കാണുന്നത്. ഇതാണ് EV എടുക്കുമ്പോൾ കിട്ടുന്ന പണി എന്ന് പറയുന്നത്. നിങ്ങൾ EV charge ചെയ്യാനിട്ടിട്ട് വണ്ടിയുടെ അടുത്ത് നിന്ന് മാറി പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ ആപ്ലിക്കേഷൻ എടുത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ചാർജിങ് നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഇടയ്ക്ക് നിങ്ങൾ നോക്കുന്ന ഒരു 15 മിനിറ്റോ അല്ലെങ്കിൽ 20 മിനിറ്റോ കൂടുമ്പോൾ നോക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇടയ്ക്ക് പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷനിലുള്ള എററോ അല്ലെങ്കിൽ ഇടയ്ക്ക് പവർ ഫെയിലിയറോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇതുപോലെ ചാർജിങ് കട്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്ക് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ രണ്ടാമത് ചാർജ് ചെയ്യാനിട്ട് ദർശനം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിയിൽ ഏകദേശം 72% ചാർജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ചാർജ് മതിയായിരുന്നു നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാനായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ചെയ്തതുപോലെ 10-13% ആ ഒരു റേഞ്ചിലൊന്നും വരാതെ ഒരു 20% തന്നെ ചാർജ് ചെയ്യാൻ നോക്കുക. കാര്യം നമ്മൾ ഈ പറഞ്ഞ ഇവിടെ വന്ന സമയത്ത് ഈ ഒരു ഏരിയയിൽ മൊത്തത്തിൽ ഇലക്ട്രിസിറ്റി ഫെയിലിയറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഒരിടത്തുനിന്നും ചാർജ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നേക്കാം. അപ്പോൾ നമ്മൾ അടുത്ത ചാർജ് സ്റ്റേഷനിലേക്ക് പോകാനുള്ളൊരു ചാർജ് ഉണ്ടെങ്കിൽ മാത്രമേ EVയിൽ നമുക്ക് സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ EV ആയിട്ട് ലോങ് പോകുന്ന സമയത്ത് ഇതെല്ലാം പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രം EV ആയിട്ട് ഇറങ്ങുക. നിങ്ങൾ ആരെങ്കിലും EV ഇതുപോലെ ചാർജ് ചെയ്യാനിട്ടിട്ട് പോയിട്ട് ഇടയ്ക്ക് വെച്ച് കട്ടായി പണി കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അത് ബാക്കിയുള്ള ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിരിക്കും. EV related ആയിട്ടുള്ള കൂടുതൽ വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from EV Trips and Tips.